ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Shazintastytreats. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി ബീഫ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് കുക്ക് ചെയ്യുന്നത് ഞാനല്ല, എന്റെ ഹസ്ബൻഡാണ്. ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. പണി മുഴുവൻ എനിക്ക് തന്നെയാണ്. അതിന്റെ പാത്രം കഴുകൽ, സവാള കട്ട് ചെയ്യൽ, ബീഫ് ക്ലീനാക്കൽ, അങ്ങനെയുള്ള പണികൾ മുഴുവൻ എനിക്ക് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. അതിനുവേണ്ടി ഒരു പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ 3 വലിയ സവാള കട്ട് ചെയ്തത് ആഡ് ചെയ്തിട്ട് അതൊന്ന് വാടി വന്നാൽ പിന്നെ 3 മീഡിയം സൈസിലുള്ള തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു 4 പച്ചമുളകും അര ടീസ്പൂൺ സാൾട്ടും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ടൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇത് 1.5 കിലോ ബീഫിലേക്ക് 1.5 ടീസ്പൂൺ ചില്ലി പൗഡർ, 1 teaspoon coriander powder, പാകത്തിന് സാൾട്ട്, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു അര ടീസ്പൂൺ ടെർമറിക് പൗഡർ, ഒരു സവാള കട്ട് ചെയ്തതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ബീഫിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ കുക്ക് ചെയ്തെടുത്തതാണ്. പിന്നെ ബീഫ് വേകാൻ ആവശ്യമായ വാട്ടർ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ നമ്മൾ വഴറ്റിയെടുത്തില്ലേ, അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്തെടുത്ത ബീഫ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇങ്ങനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് ബീഫ് വേവിച്ച വാട്ടറാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഇതിലോട്ടേക്ക് 2 ടീസ്പൂൺ കൊറിയൻഡർ പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. വീണ്ടും 1 ടീസ്പൂൺ കൊറിയൻഡർ പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും ആഡ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി വീണ്ടും ബീഫ് വേവിച്ച വാട്ടറില്ലേ, അത് കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്, ഒപ്പരം ആഡ് ചെയ്ത് കൊടുക്കരുത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതുപോലത്തെ ഒരു പാനോ ചട്ടി, ഇതുപോലത്തെ ചീനച്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വെളിച്ചെണ്ണ തിളച്ച് വന്നാൽ ഒരു ഹാഫ് കൊപ്ര ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ബ്രൗൺ കളറാകുന്നവരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു 5-6 വറ്റൽ മുളകും ഇട്ടിട്ട് ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. ഒരു 5-6 ഗ്രാമ്പൂ, കുറച്ച് കുരുമുളക്, ഒരു 2 ടീസ്പൂണോളം മുഴുവൻ കുരുമുളകും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് 1.5 ടീസ്പൂൺ കൊറിയൻഡർ പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കുക. ഇനി 1.5 ടീസ്പൂൺ ചെറിയ ജീരകവും 1.5 ടീസ്പൂൺ വലിയ ജീരകവും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് ആ കറിയിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ തേങ്ങയും ജീരകമൊക്കെ വറുത്തിട്ട് ആ ചട്ടിയിലോട്ടേക്ക് കുറച്ച് കറി അതിലേക്ക് എടുത്ത് ഒഴിച്ചിട്ട് വീണ്ടും നമ്മുടെ ഇതിലോട്ടേക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. കറിക്കൊരു നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് ഒന്നിങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കുക.
ഇനി കുറച്ച് മല്ലിയിലയും ഒരു ഹാഫ് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 3-4 പുതിന ഇലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല വാഴയില, ഫ്രഷ് വാഴയില നല്ലോണം ക്ലീൻ ചെയ്തിട്ട് അതിലേക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നമ്മളെ കറി ഇവിടെ റെഡിയായി കേട്ടോ. ഞാനിത് സെർവ് ചെയ്യുന്നതും കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മളിത് ഗീ റൈസിന്റെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കിയത് കേട്ടോ. എന്തിന്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ എന്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് അടിപൊളി കറി തന്നെയാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.